എവ്രിവൺ, നമുക്കിന്നൊരു ഡിഫറെൻറ്റ് രീതിയിൽ മാംഗോ പിക്കിൾ ഉണ്ടാക്കിയാലോ?
ചെമ്പാവ് പുന്നെല്ലിൻ
ആദ്യം ഒരു ചീഞ്ചട്ടി ചൂടാക്കി നാല് ടീസ്പൂൺ ചില്ലി പൗഡർ ഇട്ട് കൊടുക്കണം.
നിന്റെ മുത്താരം മിന്നുന്ന മുല്ലപ്പൂച്ചിരിയോ.
അതിനുശേഷം ഒരു ടീസ്പൂൺ ടർമറിക് പൗഡർ ഇട്ട് കൊടുക്കണം.
മുളകരച്ചൊരുക്കിയ പരൽ മീനിൻ കറി കൂട്ടിട്ടെരിവ് കൊണ്ടിടം കണ്ണ് തുടിച്ചവനേ.
പിന്നെ കുറച്ച് കായം പൊടി, ഇച്ചിരി കൂടിപ്പോയാലും കുഴപ്പമൊന്നുമില്ല, കായം വയറ്റിന് നല്ലതല്ലേ.
പഞ്ചാര പാലട പ്രഥമൻ തുഷനില തന്നിൽ വിളമ്പുമ്പോഴൊഴുകിടാതെ വലം കയ്യാലിടം കയ്യാൽ വടിച്ചിട്ടും തടുത്തിട്ടും പ്രണയം പോൽ പരക്കുന്ന മനപായസം.
ഇനി ഇത് മൂക്കുന്ന വരെ നന്നായിട്ട് ഇളക്കി കൊടുക്കണം. നേരത്തെ വറുത്ത് വെച്ച മാങ്ങ ഇതിലേക്ക് ചേർത്ത് ഇളക്കി കൊടുക്കണം. ചട്ടി ചെറുതായതുകൊണ്ട് ഇളക്കാൻ പറ്റുന്നില്ല, നമുക്കൊരു വലിയ ചട്ടി എടുക്കണ്ടേ?
മൂവാണ്ടൻ മാവിൻ്റെ കുളിര് വേനൽ കനലൂട്ടി വിളഞ്ഞൊരു കനകച്ചെപ്പ്
ഇപ്പോൾ മാങ്ങയ്ക്ക് നല്ലോണം സ്പേസ് കിട്ടിയെന്ന് തോന്നുന്നു. ഇനി കുറച്ച് ഉപ്പ് ചേർത്ത് എണ്ണയും കൂടെ ഒഴിച്ചിട്ട് നന്നായിട്ട് ഇളക്കി കൊടുക്കണം.
ചാറിൽ പിടിക്കുമ്പോൾ
ഇനി നമ്മൾക്ക് വേണ്ടത് ഒരു ഇഞ്ചി കുറച്ച് വെളുത്തുള്ളിയും കൂടെ മിക്സിയിലിട്ട് നന്നായിട്ട് അരച്ചെടുക്കണം.
പോലെ
എന്നിട്ട് ഒരു ചീഞ്ചട്ടി ചൂടാക്കി എണ്ണയൊഴിച്ച് കുറച്ച് കടുക് ഇടണം. എന്നിട്ട് ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് അതിലേക്ക് ചേർത്ത് കൊടുക്കണം. പിന്നെ കുറച്ച് നേരത്തേക്ക് ഇതേപോലെ തന്നെ ഇളക്കി കൊടുത്തോണ്ടിരിക്കണം, ഒരു ബ്രൗണിഷ് കളറാവുന്നവരെ.
നിന്റെ മുത്താരം
എന്നിട്ട് നമ്മുടെ മാങ്ങ അച്ചാർ അതിലേക്ക് ചേർത്ത് കൊടുക്കണം. എന്നിട്ടോ വീണ്ടും ഇളക്കി യോജിപ്പിക്കണം. ഇപ്പോഴാണ് ഇതൊരു മാങ്ങ അച്ചാറായത്. ഇത് ട്രൈ ചെയ്യാൻ ആരും മറക്കരുതേ, നല്ല ടേസ്റ്റിയാണ്. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ like, share and subscribe. Thank you for watching.